കലോത്സവത്തിന്റെ കലയ്ക്കൊപ്പം ഏറ്റവും പ്രധാനമാണ് ഭക്ഷണവും. അതിൻ്റെയൊക്കെ കോർഡിനേഷൻ വഹിക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ MLA നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് നമ്മുടെ കലോത്സവത്തിലെ കലവറ ഒരുങ്ങുന്നത്?
എത്തിച്ചേരുന്ന മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ അധ്യാപകർക്കും എല്ലാവർക്കും വോളണ്ടിയേഴ്സ് അടക്കം എല്ലാവർക്കും കൃത്യസമയത്ത് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം. അതിനാവശ്യമായിട്ട് കലവറയെല്ലാം തന്നെ നിറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇപ്പോൾ പാലുകാച്ചൽ കർമ്മം നടന്നു. വൈകുന്നേരം മുതൽ ഭക്ഷണ വിതരണം ആരംഭിക്കും. നാളെ ഫുൾ സ്വിങ്ങിലെത്തും. ഒരു നേരം 10-20,000 പേര് ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. അത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇപ്പം രാവിലെ എത്ര മണി മുതലാണ് ഓരോ സമയത്തും ഭക്ഷണ സമയം?
7 മണി തൊട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത്. അതൊരു 10 മണി വരെ നീണ്ടു നിൽക്കും. 11:30-ക്ക് ഉച്ചഭക്ഷണം തുടങ്ങും. അതൊരു 3 മണി വരെ എല്ലാം നീണ്ടു നിൽക്കും. രാത്രി 7 മണിക്ക് അത്താഴം. അത് തീരുന്നത് വരെ ഒരു 9-10 മണി വരെ അത്താഴം ഉണ്ടാവും.
സാധാരണ ഈ കലോത്സവത്തിന്റെ ഭക്ഷണം നമ്മൾ നീട്ടി നീട്ടി പോരാ, രാത്രിയിലെ ഭക്ഷണമൊക്കെ ഒരു 12 മണി വരെയൊക്കെ പോകാറുണ്ട്.
എത്ര സമയമാണെങ്കിലും കുഴപ്പമില്ല. ഭക്ഷണത്തിന് വേണ്ടി വരുന്ന ഒരു കുട്ടിയും ഭക്ഷണമില്ലാതെ മടങ്ങി പോവില്ല, അത് ഉറപ്പാക്കാം.
ഈ വിളമ്പാനുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
എല്ലാം തന്നെ വളണ്ടിയർമാരെല്ലാം തന്നെ വിവിധ സംഘടനകളിൽ നിന്ന് വളണ്ടിയർമാരെ നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടുതലും KST എന്ന് പറയുന്ന ഒരു അധ്യാപക സംഘടനയ്ക്കാണ് ഇതിൻ്റെ ചുമതല ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. ഓരോ അധ്യാപക സംഘടനയ്ക്കും ഓരോ ചുമതലകൾ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. 19ഓളം വരുന്ന സബ് കമ്മിറ്റികൾ. ഈ പ്രധാനപ്പെട്ട കമ്മിറ്റിയുടെ ചുമതല കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടന KST ആണ്, അവർക്കാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ വളണ്ടിയർമാർ തന്നെ ആവശ്യം പോലെയുണ്ട്. ഒരു 400ഓളം വരുന്ന വളണ്ടിയർമാർ അവർ തന്നെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം അവരുടെ യോഗം വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം.
ഇപ്പം ഓരോ സ്ഥലത്തും സ്റ്റേജുകളിൽ നിന്നും നമ്മുടെ ഈ ഭക്ഷണശാലയിലേക്ക് എത്താനുള്ള മാർഗങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
എല്ലാ സ്ഥലത്തുനിന്നും വാഹനങ്ങളിലാണ് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരായിട്ട് വരിക.
അതിനുള്ള സജ്ജീകരണം
എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് കമ്മിറ്റി എല്ലാം അതിനകത്ത് ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.